ദ്വിദിന ഇൽ - ദോ സെമിനാറിന് തുടക്കമായി.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ മൂരിക്കൊവ്വൽ മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിൽ ദ്വിദിന ഇൽ - ദോ സെമിനാറിന് തുടക്കമായി. ഇതാദ്യമായാണ് ദക്ഷിണ കൊറിയൻ ആയോധന കലയായ ഇൽ - ദോ പരിശീലനം കേരളത്തിൽ നടക്കുന്നത്. പയ്യന്നൂർ ഡിവൈഎസ്പി വിനോദ് കുമാർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ press forum president P S Santhosh അധ്യക്ഷത വഹിച്ചു. ഗ്രാൻഡ് മാസ്റ്റർ അബ്ദുറഹ്മാൻ, മാസ്റ്റർ കെ വേണുഗോപാൽ, രമ്യ ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നുമായി നിരവധി പേർ സെമിനാറിൽ പങ്കെടുത്തു. സെമിനാറിൽ പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ഗ്രാൻഡ് മാസ്റ്റർ അബ്ദുറഹ്മാൻ വിതരണം ചെയ്തു. ഇൽ - ദോ എന്ന ദക്ഷിണ കൊറിയൻ ആയോധന കലയ്ക്ക് കേരളത്തിൽ ചുക്കാൻ പിടിക്കുന്നത് പയ്യന്നൂർ കാളീശ്വരം സ്വദേശിയായ ഡോക്ടർ വേണുഗോപാൽ കൈപ്രത്ത് എന്ന വേണുമാഷാണ്.
കേരള സെമിനാർ സ്ഥിതിക്ക് വളരെ ഭംഗിയായിട്ട് നടന്നു. പുതിയ മാർഷൽ ആർട്സ്, കൊറിയൻ മാർഷൽ ആർട്സായ ഇൽദോ ആദ്യമായിട്ടാണ് നമ്മൾ കേരളത്തിൽ ഇന്ത്യയിലെ തന്നെ കഴിഞ്ഞ മാസമാണ് ബാംഗ്ലൂർ സെമിനാർ കണ്ടക്ട് ചെയ്തത്.
കേരളത്തിൽ ആദ്യമായാണ് ഈ ആയോധന കല പ്രചാരത്തിൽ വരുന്നത്. ബാംഗ്ലൂരിൽ നടന്ന സെമിനാറിൽ ഇദ്ദേഹം പങ്കെടുത്തിരുന്നു. ഇൽ എന്നാൽ ടെക്നിക്ക്, ദോ എന്നാൽ ഫിലോസഫി എന്നാണ് അർത്ഥമാക്കുന്നത്.
അതിന്റെ ശേഷം കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നത് ഇവിടെ
എതിരാളികളുടെ ശക്തി ഉപയോഗിച്ച് തന്നെ അവരെ കീഴ്പ്പെടുത്തുക എന്നതാണ് ഇതിലെ പ്രധാന തന്ത്രം.
അൻപതോളം കുട്ടികൾ പങ്കെടുത്തു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്.
News bureau, Payyanur.
അതേപോലെ തന്നെ.
Short ball. Oh, nailed. Nailed. Don't make. He cut short for four.
That's high. That's so high. And it's that. He can squeeze it loose in the Doesn't make any kind of mistake. A miss it. Finally a miss it. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.